Hi friends, welcome to my channel. ഈ ചെടിയുടെ പേര് എല്ലാവർക്കും അറിയാമല്ലോ, നിത്യകല്യാണി ചെടി എന്നാണ് ഇതിൻ്റെ പേര്. നമ്മുടെ വീടിൻ്റെയൊക്കെ മുൻവശത്ത് നട്ടാൽ നെഗറ്റീവ് എനർജിയൊക്കെ കുറയ്ക്കാൻ കഴിയും എന്നൊരു വിശ്വാസം നിലനിൽക്കുന്നുണ്ട്. നിത്യകല്യാണി എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ നിത്യവും മംഗളത്തെ പ്രദാനം ചെയ്യുന്നു എന്ന് തന്നെയാണ്. ചാരത്തിൻ്റെ അംശം കൂടുതലുള്ള ചുടുകാടുകളിൽ ഈ ഒരു സസ്യം ധാരാളമായി കണ്ടുവരുന്നു. ശവക്കോട്ടയിൽ വളരുന്ന ഈ ഒരു ചെടിയെ ശവനാറി ചെടി എന്നും പേരുണ്ട്. കോമണായിട്ട് വെള്ള, പർപ്പിൾ കളറുകളിലാണ് ഇത് സാധാരണയായി കൂടുതലും കണ്ടുവരുന്നത്. ക്യാൻസറിൻ്റെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന വിൻക്രിസൈറ്റൻ, വിൻബ്ലാസ്റ്റിൻ എന്നീ മരുന്നുകളുടെ ഉറവിടമാണ് ഈ ശവനാറി ചെടി. വിൻക പ്ലാന്റ് എന്നൊരു പേര് കൂടി ഈ ചെടിക്കുണ്ട്. ഈ ചെടിക്ക് കേരളത്തിൽ സാധാരണയായി കണ്ടുവരുന്ന ഒരു പൂച്ചെടിയാണ് vinca plant. വളരെയധികം ഔഷധ ഗുണങ്ങളുള്ള ഈ ചെടി അർബുദത്തിൻ്റെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ഔഷധമായ വിൻക ആൽക്കലോയിഡ് ഈ ചെടിയിൽ നിന്നും വേർതിരിക്കുന്നതാണ്. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന അജ്മാക്ലീൻ എന്ന മരുന്നും ഈ ചെടിയുടെ വേരുകളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഈ ചെടി നട്ട് വളർത്തി പരിപാലിക്കുന്നതിലൂടെ നിരന്തരം ഈ ഒരു ഔഷധം വായുവിലൂടെ നമുക്കും രോഗപ്രതിരോധ ശക്തി ലഭിക്കുന്നതാണ്. ഉറക്കക്കുറവ്, അമിത ടെൻഷൻ ഒക്കെ ഇല്ലാതാക്കാനായിട്ട് നിത്യകല്യാണി ചെടിയുടെ കടഭാഗം വെട്ടിയെടുത്ത് കഴുകി ഉണക്കി ബെഡിലോ ഫില്ലോ കവറിനടിയിലോ ഒക്കെ വച്ചാൽ നമുക്ക് ഈ പ്രോബ്ലം കുറേയൊക്കെ സോൾവ് ചെയ്യാൻ പറ്റും എന്നൊരു വിശ്വാസവും നിലനിൽക്കുന്നുണ്ട്. എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയില്ല, ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനുള്ളത്. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾ കാണാൻ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.